അവിണിശ്ശേരി വികസന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അവിണിശ്ശേരി ഫെസ്റ്റ് പുരോഗമിക്കുന്നു. ചേർപ്പ് ബ്ലാക്ക് തിയേറ്റർ അവതരിപ്പിച്ച നാടകം ശ്രദ്ധേയമായി.
എനിക്ക് പോണം. കാണേണ്ടിയിരുന്നില്ല ആ ഹർത്താൽ ദിവസം. നമ്മൾ തമ്മിൽ കാണേണ്ടിയിരുന്നില്ല. ഹിന്ദുക്കളും മാപ്പിളമാരും തമ്മിൽ തല്ലിച്ചത്ത ആ ഹർത്താൽ ദിവസം.
സ്ഥലങ്ങള്, നമ്മളന്ന് കണ്ട ആ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽപാളങ്ങൾ. എനിക്ക് പോകാൻ ആ റെയിൽപാളങ്ങളേ ഉള്ളൂ. നീ പോകുന്ന ദിവസം ആ റെയിൽപാളത്തിൽ ഞാനിങ്ങനെ മലർന്ന് കിടക്കും.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും തീക്ഷ്ണവും നിഗൂഢവുമായ വികാരങ്ങളാൽ വീർപ്പുമുട്ടി കഴിയുകയായിരുന്ന രണ്ട് ആണുങ്ങൾ തമ്മിലുള്ള പ്രണയത്തെ ആസ്പദമാക്കി എ ശാന്തകുമാർ രചന നിർവഹിച്ച, പ്രസാദ് കിഴക്കൂട്ട് സംവിധാനം ചെയ്ത അവസാന ചുംബനം എന്ന നാടകമാണ് കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റിയത്. കഴിഞ്ഞ ജില്ലാ കേരളോത്സവത്തിൽ മലയാള നാടക മത്സരത്തിൽ മികച്ച നാടകത്തിനും മികച്ച നടനുള്ള ഒന്നാം സ്ഥാനവും ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന നാടക മത്സരത്തിൽ മികച്ച നടന്മാർക്കുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സനി വല്ലച്ചിറ സംഗീത സംവിധാനം നിർവഹിച്ച നാടകത്തിൽ സി.എൻ. ജയമോഹൻ, ജിതിൻ ബാബു, നില കെ മനോജ്, പ്രസാദ് കിഴക്കൂട്ട് എന്നിവരാണ് അരങ്ങിലെത്തിയത്.